ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Anvi@Anandu വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Soya momos ആണ്. നല്ല ടേസ്റ്റി ആയിട്ട് ആട്ടയെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന നല്ല അടിപൊളി സോയ മോമോ ആണ്. അത് നമ്മൾ ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, അതിന് സവാള, ഇത്രയും ഐറ്റംസ് എടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് ക്യാബേജ് ഇഷ്ടമില്ല, ക്യാബേജിന്റെ ചോയ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ ശേഷം പാനിൽ ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ വെജിറ്റബിൾസ്, നമ്മൾ കട്ട് ചെയ്ത ആ വെജിറ്റബിൾസ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെജിറ്റബിൾസ് നന്നായി കളർ, ഒരു ചെറിയൊരു കളറായി വരുമ്പോൾ നമുക്ക് അതിന്റെ അകത്തേക്ക് നമ്മൾ
അപ്പൊ അതിനകത്തേക്ക് നമ്മളെ സോയാബീൻ പൊതിർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചത് ആ പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
സോയാബീൻ വെള്ളത്തിൽ പൊതിർത്ത് വെച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ച് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
അത് ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാതെ നോക്കണം.
നന്നായിട്ട് ഇട്ട് കൊടുക്കുക.
അതിനകത്തേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക.
അത് കഴിഞ്ഞ ശേഷം അതിനകത്ത് ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുക്കുക.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി പെപ്പർ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
അത് കഴിഞ്ഞ ശേഷം അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട്
അത് കഴിഞ്ഞ് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
എന്നാ വാവേ?
അടിക്ക് പറ്റാതെ ശ്രദ്ധിക്കണം. നന്നായി മിക്സ് ചെയ്ത് എടുക്കുക.
ശംഭു.
അതിനുശേഷം നമ്മൾ ആട്ടപ്പൊടി അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആട്ട മോമോസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ആട്ടപ്പൊടി എടുത്ത് അതിന്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിന്റെ കുറച്ച് ഉപ്പിട്ട് നമുക്ക് അത് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കി എടുത്ത് ഇതേപോലെ ഷേപ്പിൽ പരത്തി അതിന്റെ അകത്തേക്ക് ഫില്ലിങ്സ് വെച്ച് ദാ ഈ ഷേപ്പിൽ കാണുന്ന ഈ ഷേപ്പിലാക്കി എടുക്കണം.
എന്നാ വാവേ?
അത് കഴിഞ്ഞ ശേഷം നമ്മൾ ആ ഒരു നമ്മളെ ഇതിന്റെ അകത്ത് വെച്ച് നമ്മൾ ചെയ്ത് നമ്മളെ മോമോസ് റെഡി. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, കമൻറ്റ് ചെയ്യുക, ട്രൈ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.